ഇന്ന് നമുക്ക് ബീഫിന്റെ കരളും പതപ്പയൊക്കെ കൊണ്ടിട്ട് ഒരു അടിപൊളി റോസ്റ്റ് തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പത്തിനൊപ്പം ചോറിനൊപ്പം അതുപോലെ ഇടിയപ്പം, പുട്ട് ഏതിനൊപ്പം വേണേലും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാത്ത പതപ്പയായിരുന്നു കിട്ടിയിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാവേ. അപ്പം പതപ്പയും കരളും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇതുപോലെ കിഴുത്തിയുള്ള പാത്രത്തിലിട്ട് വാഷ് ചെയ്താൽ ചോരമയം പെട്ടെന്ന് പോയി കിട്ടും. ഒരുപാട് നേരം വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തെടുക്കണം. ഒരുപാട് ചോയം ചോരമയം കാണുവേ. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ആ ചോരമയം ഫുള്ളായിട്ട് മാറിക്കിട്ടും. അതൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത പതപ്പ നമുക്ക് കുക്കറിലിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഞാനിതാ ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, അതുപോലെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്. പതപ്പിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങുവേ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണം. കുറച്ച് വേവുണ്ട്, സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, പതപ്പയൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പതപ്പയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിക്കിട്ടുവേ. അതുകൊണ്ട് വെള്ളമൊന്നും ഒട്ടും തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകും പെരുംജീരകവും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു സവോള ഇത്രയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ നീളത്തിലരിഞ്ഞ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല. ഇത് ഇച്ചിരി ഇച്ചിരി വീതം ഇട്ട് കൊടുക്കാവുള്ളൂ. റോസ്റ്റിനൊന്നും ഒരുപാട് പൊടി വാരിയിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ലേ. അര ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പതപ്പയും കരളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കേട്ടോ, പതപ്പിൽ നിന്ന് വെള്ളം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എത്രത്തോളം വറ്റിച്ചെടുക്കാമോ അത്രത്തോളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണേൽ ഫ്രൈ ആക്കി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പരുവത്തിൽ ചെറുതായിട്ട് റോസ്റ്റ് പോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച കറിവേപ്പിലയും അതുപോലെ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി പതപ്പ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിനൊപ്പം, നെയ്ച്ചോറിനൊപ്പം, ബിരിയാണിക്കൊപ്പം വരെ നമുക്ക് കഴിക്കാം. അതിപ്പം ഞാൻ ഇടിയപ്പത്തിനൊപ്പമാണ് സെർവ് ചെയ്തേക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടാവും. അപ്പം ഇതുപോലെ പതപ്പ റോസ്റ്റൊക്കെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ തയ്യാറാക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.